ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1200-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. എൻ്റെ നാഥനായ അല്ലയോ ഭഗവാൻ, നാഥൻ ഉള്ളിൽ തന്നെ ഉണ്ടെന്നറിയാതെ പലരും ഈ ലോകത്തിൽ അങ്ങയെ അന്വേഷിച്ച് കാണാൻ കഴിയാതെ ബുദ്ധിമുട്ടി ഒന്നിലും മനസ്സുറയ്ക്കാതെ കുയുക്തികളിലും വാദങ്ങളിലും ചെന്നുപെട്ട് ജീവിതത്തെ നശിപ്പിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സ്വാനുഭവഗീതി. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അതിവാദം വേണ്ട, വിശ്വാസം വേണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എൻ്റെ നാഥനായ അല്ലയോ ഭഗവാൻ, നാഥൻ ഉള്ളിൽ തന്നെ ഉണ്ടെന്നറിയാതെ പലരും ഈ ലോകത്തിൽ അങ്ങയെ അന്വേഷിച്ച് കാണാൻ കഴിയാതെ ബുദ്ധിമുട്ടി ഒന്നിലും മനസ്സുറയ്ക്കാതെ കുയുക്തികളിലും വാദങ്ങളിലും ചെന്നുപെട്ട് ജീവിതത്തെ നശിപ്പിക്കുന്നു. ഈശ്വരനെ ഭക്തൻ തിരയുന്നത്. അങ്ങനെ അതിമോഹവും അതിൽ നിന്നുണ്ടാകുന്ന അതിവാദവും കൊണ്ട് അവൻ പല ആരാധനാലയങ്ങളിലും മാറി മാറി ദർശനം നടത്തുകയാണ്. തൻ്റെ ഈശ്വരൻ ഏതെന്ന് നിശ്ചയിച്ചുറപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരാൾ ഏത് ആരാധനാലയത്തിൽ പോയിട്ടും ഭജനമിരുന്നിട്ടും വ്രതങ്ങൾ അനുഷ്ഠിച്ചിട്ടും യാതൊരു ഫലവുമില്ല. അതുകൊണ്ട് ഒരു ഭക്തന് പ്രാഥമികമായി വേണ്ടത് ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഇങ്ങനെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈശ്വരന് രൂപവും നാമവും ദേശവും ഇല്ലെന്ന് വിശ്വസിക്കുകയാണ് അടുത്തതായി വേണ്ടത്. പേരിടാത്ത ഒരു കുഞ്ഞിനെ എന്തു പേരിട്ടും വിളിക്കാവുന്നതുപോലെ നാമരഹിതനായിരിക്കുന്ന ഈശ്വരനെയും എന്തു പേരിട്ടും വിളിക്കാവുന്നതാണ്. ആ ഈശ്വരൻ്റെ പ്രസാദമായിരിക്കുന്ന പ്രാണൻ്റെ ബലത്തിലാണ് നമ്മൾ വേറെ ഈശ്വരനെ അന്വേഷിക്കുന്നതെന്നോർത്താൽ ഒന്നിലും ഉറയ്ക്കാത്ത മനസ്സിനെ ഒന്നിലുറപ്പിക്കുവാൻ സാധിക്കും. ആ ഉറപ്പിലാണ് ജീവിതത്തിൻ്റെ ഉറപ്പുമിരിക്കുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.